ഹലോ, ഇന്നൊരു onam വ്ലോഗാണ് കേട്ടോ. എല്ലാവർക്കും ഹാപ്പി onam. ഇന്ന് എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് പോകാമെന്നാണ് വിചാരിക്കണേ. പക്ഷെ അവരെത്തുന്ന ടൈം 3:30 ഒക്കെ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് onam കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങുന്ന ടൈമിലാണ് അവരെത്തിയത്. ഞങ്ങൾ onam സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ടൈമിലാട്ടോ. ഫുഡൊക്കെ കഴിച്ച് സദ്യ വലിയ പോരാ, അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ആർക്കും വലിയ ഇഷ്ടമൊന്നും ആയില്ല. എന്നാലും ഫുഡാണല്ലോ, ഞങ്ങൾ വേസ്റ്റ് ഒന്നും ആക്കിയില്ല ഫുഡ് കഴിച്ച്. പിന്നെ പായസം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല പരിപ്പ് പായസം ഉണ്ടായിരുന്നു, അതേപോലെ അടപ്രഥമനും ഉണ്ടായിരുന്നു. അത് പപ്പടം കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ 5 മണി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി നല്ല ഫോട്ടോസ് ഒന്നും കിട്ടാൻ പോണില്ല എന്ന്. ഓണത്തിന് വേണ്ടിയിട്ടേ ഒരാഴ്ച മുമ്പേ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചതാണ്. അതങ്ങനെ അല്ലെങ്കിലും ഓവർ എക്സൈറ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ ഒക്കെ കൊളാവും. അതുപോലെ തന്നെ എല്ലാം കൊളായി. സരോവരത്തേക്കാണ് പോയത്. 6 മണിക്ക് അവിടെ എത്തണത്. 6:15 വരെ ടൈമുണ്ട്. ഈ ടൈമിനുള്ളിൽ ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം. ഭയങ്കര തിരക്കായി പോയി. കുറച്ച് ഫോട്ടോസ് വീഡിയോസും കിട്ടി. ഉള്ളത് കൊണ്ട് onam പോലെ അങ്ങനാണല്ലോ. ഇത് ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. രസം തോന്നിയപ്പോൾ വീഡിയോയിൽ കിടക്കട്ടെ വിചാരിച്ച്. ഓണത്തിന് സരോവരത്തേക്ക് പോവാന്ന് ഫിക്സ് ചെയ്തത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, അതിനൊരു കാരണം കൂടിയുണ്ട്. ഞാനും ഫമ്മും കുറേ ഇയേഴ്സ് മുമ്പേ ലാസ്റ്റ് onam കൂടിയത് ഇവിടെ നിന്നാണ്. പിന്നെ ഞങ്ങളെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ടീന്. അപ്പോൾ ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഒരു പാലല്ലേ, ഇതിന്റെ മേലെ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എവിടെയെങ്കിലൊക്കെ കൊടുക്കട്ടോ. വാച്ച്മാൻ ഇങ്ങനെ വിസിലടിക്കണ സൗണ്ട് ആയിക്കുന്നുണ്ട്. അപ്പോഴാണ് ടൈം നോക്കുന്നത് 6:15. ഇവിടുത്തെ ക്ലോസിങ് ടൈമായി. നമ്മളെ ഫോട്ടോ എടുക്കാനുള്ള ടൈമൊക്കെ കഴിഞ്ഞ് നിൽക്കണ്. ഉള്ളിൽ നല്ല സങ്കടം ഉണ്ടെങ്കിൽ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. TNTയിലേക്ക് എന്നെ ഫുഡ് കഴിക്കാൻ പോയത്. ഇവിടുത്തെ ഷവർമ്മ ഷവായൊക്കെ ഭയങ്കര ടേസ്റ്റിയാന്ന് സെജി പറഞ്ഞിരുന്നു. അതതിനിങ്ങോട്ട് വരാൻ കാരണം നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുടിക്കാനായിട്ട് ഡിറ്റോക്സ് വാട്ടർ ആയിരുന്നു. മിൻറ്റ് കുക്കുമ്പർ ഇട്ടുള്ള അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് ഷവായും അതിൻ്റെ കൂടെ കഴിക്കാൻ റുമാലി ആയിരുന്നു. ഷവായ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത്ര ഒരു റഷ് വരാനുള്ള റീസൺ ഇപ്പോഴാണ് മനസ്സിലായത്. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും കഴിക്കാൻ പറ്റും കേട്ടോ. എമ്മയൊക്കെ തിന്നുണ്ടായിരുന്നു, അവനൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഫുഡൊക്കെ കഴിച്ച് ബീച്ചിലേക്ക് പോകാന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് മക്കളൊക്കെ ഭയങ്കര ടയർഡായി പോയി, ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്നും നോക്കില്ല, നേരെ വീട്ടിലൊക്കെ പോയി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.